ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും triple three magic words Malayalam tarot റീഡിംഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് നിങ്ങൾക്ക് ഉടൻ ഈ അനുഗ്രഹങ്ങൾ യൂണിവേഴ്സിൽ കൊണ്ടുവന്ന് തരുമെന്നുള്ളൊരു കാര്യമാണ്. എന്ത് അനുഗ്രഹമാണ് നിങ്ങൾക്ക് ഉടൻ ലഭിക്കാൻ പോകുന്നത്, നിങ്ങൾ എന്ത് കാര്യത്തിനാണ് ലക്കി ആയിട്ടിരിക്കാൻ പോകുന്നത് എന്നുള്ളൊരു കാര്യമാണ്. മൂന്ന് ചിത്രങ്ങളാണ് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. ഇതിൽ നിങ്ങൾക്ക് കൂടുതൽ അട്രാക്ഷൻ തോന്നുന്ന ഒരു ചിത്രം തിരഞ്ഞെടുക്കാവുന്നതാണ്. ആദ്യത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോവുകയാണ്. തിരഞ്ഞെടുക്കാത്ത വ്യക്തികളുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് പോസ് ചെയ്തതിന് ശേഷം തിരഞ്ഞെടുക്കാം. നമുക്ക് നോക്കാം എന്ത് ബ്ലെസ്സിങ്സ് ആണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നതെന്ന്. Winning, loyalty, fruits of labor, guardian angel, love affair and wealth. ആദ്യത്തെ ചിത്രം എടുത്ത വ്യക്തികൾ ഓൾമോസ്റ്റ് എല്ലാം നിങ്ങൾക്കൊരു ഫുൾ പാക്കേജ് തന്നെ യൂണിവേഴ്സിൽ കരുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും മത്സര പരീക്ഷകളിലോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഗാംബ്ലിംഗ് അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളിൽ ഇറങ്ങിത്തിരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ വിന്നിങ് ലഭിക്കും. അതായത് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് sooner or later luck comes to everyone. അതായത് നിങ്ങൾക്ക് ലോട്ടറി, അതുപോലെ തന്നെ കുറി, ചിട്ടി, അതുപോലെ എന്താ എന്തെങ്കിലും ഇപ്പോ ഒരുപാട് ഗെയിംസ് ഒക്കെ ഉണ്ട്. ഞാൻ എല്ലാത്തിനും സപ്പോർട്ടായിട്ട് പറയുന്നതല്ല, താല്പര്യമുള്ളവർക്ക് റിസ്ക് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ ശ്രമിക്കാം. ജയിക്കാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. Okay, loyalty, true friendship and loyalty are among the most important values. Okay, നിങ്ങൾക്ക് വിശ്വസ്തരായ വ്യക്തികളെ കിട്ടുമെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ കുറേ നാളുകളായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഫലം യൂണിവേഴ്സിൽ തരുന്നതായിട്ട് കാണുന്നു. ഇപ്പൊ നിങ്ങൾ കുറേ നാളായിട്ട് എന്തെങ്കിലും ഒരു മത്സര പരീക്ഷയ്ക്ക് വേണ്ടി ഹാർഡ് വർക്ക്, അതായത് നന്നായി പഠിക്കുന്ന പഠിക്കുന്നുണ്ടെങ്കിൽ, അല്ലാതെ ചുമ്മാ എനിക്ക് പാസ്സാവണമെന്ന് മനസ്സിൽ വിചാരിച്ച് പുസ്തകം തുറന്ന് വെച്ച് ഡ്രീം കാണുന്നവരെ അല്ല, അല്ലെങ്കിൽ അലസരെ അല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ എഫേർട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള റിസൾട്ട് ലഭിക്കുമെന്നാണ് കാണുന്നത്. കഠിനാധ്വാനികൾക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്ന ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. Some higher power protect you from difficulties and misfortunes. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള മിസ്ഫോർച്യൂൺസ് ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ അതിപ്പോ ഇപ്പൊ നിങ്ങൾ വിചാരിക്കും നിങ്ങൾ ഭയങ്കര കഷ്ടകാലമുള്ള ആൾക്കാരാണ്, അങ്ങനെയാണ് ഇങ്ങനെ. എല്ലാവർക്കും ദുർഘടമായ സമയങ്ങളുണ്ട് അല്ലേ? ആരും പെർഫെക്റ്റ് അല്ല. നിങ്ങൾ വിചാരിക്കും ഇപ്പോ കുറെ പൈസയുള്ള ആൾക്കാർ പെർഫെക്റ്റ് ആണ്, അല്ലെങ്കിൽ പാവപ്പെട്ട ആൾക്കാർ പെർഫെക്റ്റ്, അങ്ങനെയല്ല. എല്ലാവർക്കും അവരുടേതായ വിഷമമുണ്ടാവും. പക്ഷെ എല്ലാവരുടെ വിഷമങ്ങളും എല്ലാവരും അറിയുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോ നിങ്ങളുടെ കഷ്ടകാല സമയത്ത് നിങ്ങൾക്ക് ഒരു പ്രൊട്ടക്ഷൻ ഷീൽഡ് പോലെ യൂണിവേഴ്സിന്റെ സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്. അതായത് കണ്ണിക്കൊള്ളേണ്ടത് പുരികത്തിൽ തട്ടിപ്പോയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് കാണിക്കുന്നു. ലവ് അഫെയർ, അതായത് റിലേഷൻഷിപ്പിൽ നല്ല രീതിയിലൊരു ഹാർമണി, സന്തോഷകരമായ നിമിഷങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നല്ലൊരു പങ്കാളി, നല്ലൊരു പാർട്ട്ണറെ ലഭിക്കുന്ന അവസ്ഥ, പങ്കാളിയുമായി സമയം ചെലവഴിക്കാനുള്ള അവസ്ഥ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നു. Beware love affairs at work really and well. നല്ല രീതിയിൽ ലവ് അഫയേഴ്സ് വർക്ക് ആവുന്ന സമയമാണ്. Especially husband and wife relationship also good relationship. അതുപോലെ സിംഗിൾ ആയിട്ടുള്ള വ്യക്തികൾക്ക് പങ്കാളിയെ ലഭിക്കുന്ന സമയമായിട്ടും കാണുന്നു. Wealth, you are moving towards real wealth and prosperity. നിങ്ങൾ എത്രയും പെട്ടെന്ന് ഏറ്റവും നല്ല പ്രോസ്പെരിറ്റിയിലേക്ക്, അഭിവൃദ്ധിയിലേക്ക് നിങ്ങൾ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. കുറെ പേരൊക്കെ നമ്മുടെ പ്രോസ്പെരിറ്റിയുടെ ബ്രേസ്ലെറ്റ് യൂസ് ചെയ്യുന്നുണ്ടാവും. നിങ്ങൾക്കൊക്കെ കുറച്ച് സാമ്പത്തികമായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള അഭിവൃദ്ധി ആയിട്ടുള്ള ഒരു ലൈഫ് സമയം കിട്ടാൻ പോകുന്നതായിട്ട് കാണുന്നു. Very good. സ്വന്തം കാലിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഏൺ ചെയ്യാൻ പറ്റുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. എപ്പോഴായിരിക്കും പെർഫെക്റ്റ്ലി നിങ്ങളുടെ ആ ഒരു ഗുഡ് ലക്ക് സമയം വരുന്നതെന്ന് നമുക്ക് നോക്കാം. In two years and in the next three hours. Okay, okay. ഈ വീഡിയോ കണ്ട് ത്രീ മണിക്കൂർ മൂന്ന് മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ സമയത്തിൽ ഗുഡ് ലക്കുകളായിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചു തുടങ്ങും. ഈ പറഞ്ഞതിൽ ഓരോ കാര്യങ്ങൾ സംഭവിച്ചു തുടങ്ങും. അതുപോലെ തന്നെ അറ്റ് the age thirty, മുപ്പത് വയസ്സിലും നിങ്ങൾക്ക് ഈ ഭാഗ്യങ്ങളൊക്കെ സംഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അറ്റ് എ ടൈം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം രണ്ട് വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് സംഭവിക്കും. ഈ വീഡിയോ കണ്ട് മൂന്ന് മണിക്കൂറിനുള്ളിൽ, നിങ്ങൾ എപ്പോഴാണ് ഈ വീഡിയോ കാണുന്നത് അതിന്റെ മൂന്ന് മണിക്കൂർ തുടങ്ങി ഇതിനുള്ള പോസിബിലിറ്റീസ് വരുന്നു. അറ്റ് എ ടൈം തേർട്ടി മുപ്പത് വയസ്സായ വ്യക്തികൾക്ക് വരുന്നു. അതുപോലെ തന്നെ ടു ഇയേഴ്സിനുള്ളിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് യൂണിവേഴ്സിൽ തരുന്നു. അതിന് സപ്പോർട്ടീവായിട്ട് നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാം, അങ്ങനത്തെ കാര്യങ്ങൾ, ബ്രേസ്ലെറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പൊ അങ്ങനെയാണ് ആദ്യത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിംഗ്. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇൻസ്റ്റാഗ്രാമിന്റെ വാട്സപ്പിലും കൊടുക്കണം. Take care, bye. രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികൾക്ക് എന്ത് ഭാഗ്യങ്ങളാണ് യൂണിവേഴ്സിൽ തരാൻ പോകുന്നത്, എപ്പോഴൊക്കെ ആയിരിക്കും, ഏത് സമയത്തിനുള്ളിലായിരിക്കും നിങ്ങൾക്ക് ഇതെല്ലാം ലഭിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. Money matters, it's good. Resources, okay. Shedding, Bright ideas, the D N A R N A situation കാണുന്നുണ്ട്. Root chakra, foresight, new beginnings, investments. Okay, നിങ്ങൾക്ക് ഇപ്പോ യൂണിവേഴ്സിൽ തരാൻ പോകുന്ന ഒരു ഓഫർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് സെക്യൂരിറ്റികൾ. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് എന്തെങ്കിലും ഒരു ചെറിയ തുകയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഭയങ്കര ഗുണം ചെയ്യുമെന്നാണ് കാണിക്കുന്നത്. എന്തെങ്കിലും ചെറിയൊരു ഇൻവെസ്റ്റ്മെന്റ് നിങ്ങൾ തുടങ്ങണം. പത്ത് രൂപ കിട്ടുന്നുണ്ടെങ്കിൽ രണ്ട് രൂപ സേവ് ചെയ്യാനുള്ളൊരു മൈൻഡ് സെറ്റ് നിങ്ങൾ കൊണ്ടുവരണം. Expense, save, cut cost and resource, plan ahead, make an informed choice എന്നാണ് കാണുന്നത്. That means കുറച്ച് കയ്യിൽ പിടിക്കണം. ഫുള്ളായിട്ട് ലാവിഷായിട്ട് ചെലവ് ആക്കാതെ എന്തെങ്കിലും ഒരു സേവിങ്സ്. ഇപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ ഡെപ്റ്റ്സ് ഉണ്ടെങ്കിലും, അതായത് വേറെ എന്തെങ്കിലും കട ബാധ്യതകൾ ഉണ്ടെങ്കിലും നിങ്ങൾ ഒരു രൂപയെങ്കിലും അതിൽ നിന്ന് സേവ് ചെയ്യാൻ പഠിക്കാനാണ് കാണിക്കുന്നത്. ആൻഡ് റിസോഴ്സസ് ഒക്കെ നിങ്ങൾക്ക് ഒരു അനുഗ്രഹം കിട്ടാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾ ഒരു രൂപ നീക്കി വെക്കുന്നത് നിങ്ങൾക്ക് എന്താ പറയാ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ളൊരു നേട്ടം നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരുന്നതാണ്. ഇപ്പൊ നമ്മൾ ഗോൾഡ്, ഓക്കെ, ഗോൾഡിനൊക്കെ ഒരു ടു ഇയറിൽ തന്നെ ട്വന്റി ഫൈവ് തൗസൻഡ് ഒക്കെ കൂടിയിട്ടുണ്ട് പവന്, അല്ലെ? സോ അതുപോലെ തന്നെ നിങ്ങളിപ്പോ എന്തെങ്കിലും ഒരു കാര്യത്തിന് നിങ്ങൾ കുറച്ച് മാർക്കറ്റ് പഠിച്ചതിന് ശേഷം അതിലേക്ക് എന്തെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ലാഭം നിങ്ങൾക്ക് ലഭിക്കാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. സോ ഒരു നല്ല എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ എന്തെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെന്റ് കൊടുക്കുക, അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. ആൻഡ് നഷ്ടസാധ്യത കുറവാണ്. നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യത്തിൽ ഇപ്പൊ എന്തെങ്കിലും ഷെയർ മാർക്കറ്റ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നഷ്ടസാധ്യത കുറവായിരിക്കും. ചെറിയ ഫ്ലക്ച്വേഷൻസ് ഒക്കെ ഉണ്ടാവും, എങ്കിലും കുറച്ച് നാളുകൾക്ക് ശേഷം അതിൽ പ്രോഫിറ്റ് നിങ്ങൾക്ക് കൂടുതലായിട്ട് കിട്ടും. ആൻഡ് ഫ്യൂച്ചർ ഓറിയന്റഡ് ആയിട്ടുള്ള ഗോൾസ് സെറ്റ് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. ബിസിനസ്സിലേക്കൊക്കെ നിങ്ങൾക്ക് കടക്കാൻ പറ്റുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. നല്ല നല്ല ഐഡിയാസ് നിങ്ങൾക്ക് വരും. ഏതാണ് ബെസ്റ്റ് ചോയ്സ്, അതായത് നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ സമ്പാദിക്കാൻ പറ്റുന്ന ബെസ്റ്റ് ആയിട്ടുള്ള കാര്യത്തിലേക്ക് കടന്നു ചെല്ലാൻ നിങ്ങൾക്ക് പറ്റും. ആൻസിസ്റ്റേഴ്സിന്റെ ബ്ലെസ്സിങ്സിന്റെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ വീട്ടിലുള്ള മുതിർന്നവരോടും അതുപോലെ നമ്മളുടെ ആൻസിസ്റ്റേഴ്സിന്റെ ബ്ലെസ്സിങ്സ്, കുടുംബക്ഷേത്രത്തിൽ പോവുക, മരിച്ചവരാത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുക, ഇത്തരം കാര്യങ്ങളും നിങ്ങൾക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവാൻ, പ്രോഫിറ്റ് ഉണ്ടാവാൻ വേണ്ടി സഹായിക്കും. പുതിയ ഐഡിയാസ് ഒക്കെ നിങ്ങളുടെ തലയിൽ തെളിഞ്ഞു വരുന്ന സമയമായിരിക്കും. അത് സക്സസ് ആവും. നിങ്ങൾ അതിനുവേണ്ടി ഇറങ്ങി തിരിച്ചാൽ സക്സസ് ആവും എന്നാണ് കാണുന്നത്. ശരിയും തെറ്റും നിങ്ങളുടെ കണ്ണുകളിൽ കാണും.
നിങ്ങളുടെ വെൽത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെ ദൈവം നിങ്ങളുടെ ഈശ്വരൻ നിങ്ങളുടെ കണ്ണുകളിൽ കാണിച്ചു തരുമെന്നാണ് കാണിക്കുന്നത്. ന്യൂ ബിഗിനിങ്സ്, പുതിയ കാര്യങ്ങൾ. ഓക്കെ, പുതിയതായിട്ടുള്ള ഒരു ലൈഫ് സ്റ്റാർട്ടപ്പ് തന്നെ നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. You will start a new job and life clean sweep ആവാം. ഓക്കെ, നിങ്ങൾക്ക് പുതിയൊരു ബിഗിനിങ്, ഒരു ഫ്രഷ് സ്റ്റാർട്ടിംഗ് ആണ് കാണുന്നത്. പഴയതിനെ മോഡിഫൈ ചെയ്യുന്നതിനേക്കാളും ഞാൻ പറഞ്ഞില്ലേ, എന്തെങ്കിലും പുതിയതായിട്ട് നിങ്ങൾക്ക് തുടങ്ങാം, അതിൽ നിന്ന് നിങ്ങൾക്ക് ലാഭം ഉണ്ടാവുമെന്നാണ് കാണുന്നത്. Investments investments made will have positive result that will bring prosperity. അഭിവൃദ്ധി നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരും ഇൻവെസ്റ്റ്മെന്റ്സ്. ഇൻവെസ്റ്റ് വൈസ്ലി, അധികമൊന്നും ചിന്തിക്കാതെ നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് എന്തെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെന്റ് എല്ലാം കഴിഞ്ഞിട്ട് ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. നിങ്ങൾക്ക് ആ ഇൻവെസ്റ്റ്മെന്റിൽ നിന്ന് പ്രോഫിറ്റ് ലഭിക്കും. ഓക്കെ, സർപ്പക്ഷേത്രങ്ങളിൽ പോകുന്നതും നിങ്ങളുടെ സമ്പൽ സമൃദ്ധിക്ക് ഗുണം ചെയ്യും. അതുപോലെ തന്നെ സന്താന ഭാഗ്യത്തിനുള്ള ഒരു സാഹചര്യം ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, തലമുറയുടെ നിലനിൽപ്പാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് കിട്ടുന്നൊരു ഓഫർ. എത്ര നാളുകൾക്കുള്ളിൽ എല്ലാം ശരിയാവും, ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് നമുക്ക് നോക്കാം. ചിലരുടെ കാര്യത്തിൽ ഇത് ഓൾറെഡി പ്രോഗ്രസ് ആയിട്ട് നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് പ്ലാനിങ്ങും പുതിയ പ്ലാൻസ് ഒക്കെ നിങ്ങളുടെ ഐഡിയയിൽ വന്നിട്ടുണ്ട്, അതിനുവേണ്ടി ശ്രമിക്കുന്നതൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. വെരി സൂൺ കീപ് വാച്ചിങ്. ഇപ്പൊ എന്തെങ്കിലും കാര്യത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക, പഠിച്ചുകൊണ്ടേയിരിക്കുക. വെരി സൂൺ നിങ്ങൾ അത് സ്റ്റാർട്ട് ചെയ്യുക. കുറേ പേർക്ക് അത് ഓൾറെഡി ഹാപ്പൻ. നിങ്ങൾ നല്ലത് സംഭവിക്കാനുള്ള ചുവടുവെപ്പ് ഓൾറെഡി നടത്തി കഴിഞ്ഞു എന്നാണ് കാണുന്നത്. Keep it. And then almost ഒരു ഫോർ മന്ത്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് അതിന്റെ പ്രോഫിറ്റ് ലഭിച്ചു തുടങ്ങും. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ഐഡിയ ഗുണം ചെയ്യുന്ന ഒരു സാഹചര്യം ഇവിടെ കാണുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇൻസ്റ്റാഗ്രാമിന്റെ വാട്സപ്പ് ലിങ്ക് കൊടുക്കണം. Take care, bye. മൂന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികൾക്ക് ലഭിക്കാൻ പോകുന്ന യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് എന്താണ്, അത് എപ്പോ നടക്കും എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. Gambling, direction, social status, love life, okay, surprise, okay, authority. ഈ മൂന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികൾക്ക് ഏറ്റവും കൂടുതൽ ലഭിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അധികാരമാണ്. സോഷ്യൽ സ്റ്റാറ്റസ് ഇൻക്രീസ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അതുപോലെ തന്നെ മണി ട്രീ, ഓക്കെ, സാമ്പത്തിക അഭിവൃദ്ധി. ഓൾമോസ്റ്റ് ഒരു വ്യക്തിക്ക് സോഷ്യൽ സ്റ്റാറ്റസ് ഏറ്റവും കൂടുതൽ ഇൻക്രീസ് ചെയ്യുന്നത് സ്റ്റാർഡം കൊണ്ട് മാത്രം, സ്റ്റാർഡം മാത്രമല്ല, അവർ ആ ഒരു വ്യക്തിയുടെ സാമ്പത്തിക ശേഷിയാണ്.
അല്ലെങ്കിൽ നമ്മളൊരു ടീമിന്റെ ലീഡർ ആവുക, അല്ലെങ്കിൽ കുറച്ചും കൂടി ഹെഡ് പൊസിഷനിലേക്ക് വരിക, അല്ലെങ്കിൽ നമ്മൾ കുറച്ച് എന്തെങ്കിലും ഒരു നമ്മളെ ഒന്ന് മുകളിലേക്ക് ഒരു അതോറിറ്റി ഫിഗറാക്കി മാറ്റുക, മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ റെസ്പെക്ട്, നമുക്ക് റെസ്പെക്ട് ലഭിക്കുക, ഇതൊക്കെയാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ആ ഒരു ബ്ലെസ്സിങ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതുപോലെ ഗാംബ്ലിംഗ് ഒക്കെ നിങ്ങൾക്ക് ചെയ്യാം, പക്ഷെ ഒരുപാട് റിസ്ക് എടുക്കരുത്. മിതമായ രീതിയിൽ ചെറിയ ചെറിയ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ ലക്ക് നിങ്ങളെ തുണയ്ക്കും. എന്ന് വെച്ചാൽ ആർത്തി അത് പാടില്ല, ഒക്കെ ന്യൂട്രലി നിങ്ങൾ റിസ്ക് എടുക്കുക എന്നാണ് കാണിക്കുന്നത്. അതുപോലെ വലിയ രീതിയിലുള്ള റിസ്ക് എടുക്കരുത്, അത് അത്ര തുണയ്ക്കുന്ന സാഹചര്യം കാണുന്നില്ല. ഞാൻ ഈ ഒരു കാറ്റഗറിയിലുള്ള ആൾക്കാർക്ക് വലിയ എന്താ ഈ പറഞ്ഞ പോലെ ഗാംബ്ലിംഗ് അത്ര സപ്പോർട്ടീവായിട്ട് ഞാൻ കാണുന്നില്ല. ഫസ്റ്റിൽ കുറച്ച് കാണുന്നുണ്ടായിരുന്നു. Direction, do not deviate from your path, attract a mentor if necessary. നിങ്ങൾക്കൊരു ഡയറക്ഷൻ ഉണ്ടാവുമല്ലോ, നിങ്ങളുടെ മനസ്സിലൊരു പ്ലാൻ ഉണ്ടാവുമല്ലോ, ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പ്ലാൻ ഉണ്ടാവും. നിങ്ങൾ മുൻകൂറായിട്ട് ഈ വീഡിയോ കാണുന്നതിന് മുമ്പേ നിങ്ങൾക്ക് ലൈഫിൽ ഒരു പ്ലാൻ ഉണ്ടാവും, പദ്ധതി ഉണ്ടാവും. അതിന് അതുമായി മുന്നോട്ട് പോവുക, പുതിയതിലേക്കൊന്നും കടക്കണ്ട, അതുമായി മുന്നോട്ട് പോവുക. അതിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. നിങ്ങളുടെ മനസ്സിൽ ആ ഒരു ആഗ്രഹം സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ അതിന് മാർഗ തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷെ അതിൽ നിന്ന് വ്യതിചലിക്കരുത്, നിങ്ങളത് കണ്ടിന്യൂ ചെയ്യുക, മാനിഫെസ്റ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് സോഷ്യൽ സ്റ്റാറ്റസ് ഇൻക്രീസ് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ ഒരിക്കലും അഹങ്കാരികളാവരുത്. നിങ്ങളുടെ തലയിൽ ഒരു കിരീടം വരുമ്പോൾ നിങ്ങൾ ഒരിക്കലും അതിൽ അഹങ്കരിക്കരുതെന്നാണ് കാണുന്നത്. You will reach the high heights of fame and society. കുറച്ച് ഫെയിം ആൻഡ് സൊസൈറ്റി ഒക്കെ കിട്ടുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. Love life free from problems and money troubles. Enjoy the passion of love. റിലേഷൻഷിപ്പിൽ ഒരു ഫ്രീഡം അല്ലെങ്കിൽ ഒരു ഹാർമണി ലഭിക്കുന്നു, ഫിനാൻഷ്യൽ ഫ്രീഡം ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി ഞാൻ പറഞ്ഞു. സോഷ്യൽ സ്റ്റാറ്റസ് ഇൻക്രീസ് ചെയ്യുന്നതോടൊപ്പം പാർട്ട്ണർഷിപ്പിലും ഗ്രേറ്റ് ആയിട്ടുള്ള സപ്പോർട്ടാണ് ലഭിക്കുന്നത്. എസ്പെഷ്യലി വിവാഹിതരായ വ്യക്തികൾക്ക് ഫിനാൻസ് ഫിനാൻസിന്റെ സപ്പോർട്ടും അതോടുകൂടി നിങ്ങളുടെ ചിലരുടെ ലൈഫിൽ ഫിനാൻസിന്റെ പേരിൽ കലഹം ഉണ്ടാവും, അതൊക്കെ മാറി നല്ല രീതിയിൽ ടേംസിൽ പോകുന്ന സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. സർപ്രൈസ് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. An unexpected turn can be positive changes. ചെറിയ ചെറിയ മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വരുന്നു, അത് സന്തോഷകരമായ മാറ്റങ്ങളായിരിക്കും. അതുപോലെ തന്നെ അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടുന്ന ഗിഫ്റ്റ് ആണ്. എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഗിഫ്റ്റ് അല്ല, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഗിഫ്റ്റ്. നിങ്ങളിപ്പോ ഒരു കാര്യം എക്സ്പെക്ട് ചെയ്യുന്നു, നിങ്ങളൊരു ഗാംബ്ലിംഗ് ചെയ്തിട്ട് ഒരു കാര്യം എക്സ്പെക്ട് ചെയ്താൽ അത് കിട്ടില്ല. വേറെ എന്തെങ്കിലും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾക്ക് നിങ്ങൾ പ്രതീക്ഷിക്കാതെ നിങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടുന്ന സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. അതോറിറ്റി, ഓക്കെ, അധികാരം ലഭിക്കുന്നതായിട്ട് കാണുന്നു. നിങ്ങൾ നല്ല കോൺ നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. Take on the role of a leader and മറ്റുള്ള വ്യക്തികൾ, okay, everyone will respect you എന്നാണ് കാണുന്നത്. ഞാൻ മുമ്പേ പറഞ്ഞു, മറ്റുള്ളവരുടെ എന്താ അഭിനന്ദനം അതുപോലെ തന്നെ റെസ്പെക്ട് ലഭിക്കുന്ന സമയം വരുന്നു. Money tree, enjoy your wealth. Wealth ഉണ്ടാവാൻ പോകുന്നു, സാമ്പത്തിക അഭിവൃദ്ധി. Dreams come true, you will get what you have long desired. നിങ്ങൾക്ക് കുറേ നാളുകൾക്ക് മുമ്പുണ്ടായ ആഗ്രഹങ്ങൾ സാധിക്കാൻ പോകുന്നു. മാനിഫെസ്റ്റ് ചെയ്യുക. നിങ്ങൾ പ്രോസ്പെരിറ്റിയുടെ ബ്രേസ്ലെറ്റ് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ വീനസിന്റെ സ്പെല്ല് യൂസ് ചെയ്യാം. വളരെ സപ്പോർട്ടീവ് ആയിട്ടുള്ള സമയമാണ് വരുന്നത്. എപ്പോഴായിരിക്കും ഇതൊക്കെ നിങ്ങളുടെ ലൈഫിൽ പൂർണ്ണമായി ലഭിക്കുക എന്ന് നമുക്ക് നോക്കാം. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഡ്യൂറിങ് റെയിനി ഡേ, ഇപ്പോ ഓൾറെഡി റെയിനി ഡേ ആണ് നടക്കുന്നത്. And within twenty four hours also ചില കാര്യങ്ങൾ, ഈ പറഞ്ഞതിൽ ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ഒന്നോ ഒരെണ്ണമെങ്കിലും നിങ്ങളിലേക്ക് എത്തും. ആൻഡ് ഈ റെയിനി സീസണിൽ തന്നെ നിങ്ങളുടെ കാര്യങ്ങൾ by the next week at midnight വളരെ നിയറസ്റ്റ് ആയിട്ട് ഇതിൽ പറഞ്ഞ ചില സൈൻസ് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ പോസിറ്റീവ്ലി മാനിഫെസ്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആർക്കും മെമ്പേഴ്സ് റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇൻസ്റ്റാഗ്രാമിന്റെ വാട്സ്ആപ്പ് ലിങ്ക് കൊടുത്താൽ. Take care, bye.